ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 17. കബന്ധനിൽ നിന്ന് ശബരി എന്ന താപസിയെക്കുറിച്ചറിഞ്ഞ് ശബരിയാശ്രമത്തിലേക്ക് രാമാദികൾ യാത്രയാകുന്നിടത്തായിരുന്നു ഇന്നലെ നമ്മുടെ കഥ അവസാനിപ്പിച്ചത്. ഈശ്വര സാധനയിൽ ജാതി മത വർണ്ണ വ്യത്യാസമില്ലെന്ന പരമമായ സത്യത്തിന്റെ പ്രതീകമാണ് ചണ്ഡാലകുല ജാതയായ ശബരി എന്ന താപസി. ഗന്ധർവരാജാവായ ചിത്രകവചന്റെ പുത്രി മാലിനി എന്ന അപ്സരസാണ് ഭർത്താവായ വീതിഹോത്രമുനിയുടെ ശാപമേറ്റ് ചണ്ഡാലകുലത്തിൽ പിറക്കുന്നത്. മാലിനി എന്ന അപ്സരസ് അതിസുന്ദരിയായിരുന്നു. സദാസമയവും ഈശ്വരപൂജയും ധ്യാനവുമായി കഴിഞ്ഞിരുന്ന വീതിഹോത്രമുനിയുടെ പത്നിയായി ജീവിക്കാനായിരുന്നു അവൾക്ക് യോഗം. ലൗകിക ജീവിതത്തോട് വിരക്തി പുലർത്തിയിരുന്ന ഭർത്താവിനെ മാലിനിക്ക് ഇഷ്ടപ്പെടാൻ കഴിഞ്ഞിരുന്നുമില്ല. ആശ്രമത്തിൽ മുനിയോടൊപ്പമുള്ള താമസത്തിനിടയിൽ അവൾ കൽമാഷൻ എന്ന കാട്ടാള യുവാവുമായി അടുപ്പത്തിലായി. വീതിഹോത്രൻ എല്ലാം അറിഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്തവനെ പോലെ കഴിഞ്ഞു. മാലിനി അതൊരവസരമായി കരുതി. ആശ്രമത്തിന് പുറത്തുള്ള കൂടിച്ചേരലുകൾ ആശ്രമത്തിനുള്ളിൽ ആകാമെന്ന ധൈര്യവുമായി. ആകെ മുങ്ങിയാൽ കുളിരില്ല, രഹസ്യം പരസ്യമായാൽ ഒളിവുമില്ല എന്ന മട്ട്. മാലിനി ആശ്രമത്തിലേക്ക് കാട്ടാളനെ വിളിച്ചു വരുത്തി വേഴ്ചയും തുടങ്ങി. ഭാര്യയുടെ നെറികെട്ട പോക്ക് കണ്ട വീതിഹോത്രന്റെ ക്ഷമ കെട്ടു. അപ്സരസും ഭർത്തൃമതിയുമായ നീ മാനവും മര്യാദയും വെടിഞ്ഞ് ഒരു കാട്ടാളനുമായി രഹസ്യമായും പരസ്യമായും ബന്ധം പുലർത്തിയതിന് നീ ആ ചണ്ഡാലകുലത്തിൽ തന്നെ പിറക്കട്ടെ എന്ന ശാപം നൽകി. ശ്രീരാമഭക്തയായ ഒരു തപസ്വിനിയായി ഭവിച്ച് എന്ന് രാമദർശനം സിദ്ധിക്കുന്നുവോ അന്ന് ശാപമോക്ഷം ലഭിക്കുമെന്നും അരുളി ചെയ്തു. ഭർത്തൃശാപമേറ്റ് ചണ്ഡാലകുലത്തിൽ പിറന്ന് മഹാതാപസിയായി മതംഗാശ്രമത്തിൽ കഴിയുന്ന ശബരിയുടെ ആശ്രമത്തിലേക്കാണ് ശ്രീരാമലക്ഷ്മണന്മാരുടെ യാത്ര. ചണ്ഡാലകുലത്തിൽ പിറന്നതുകൊണ്ട് അക്ഷരാഭ്യാസമില്ല, ഭക്തിമാർഗങ്ങളും അറിഞ്ഞുകൂടാ. എന്നാൽ പൂർവജന്മസ്മൃതിയുള്ള ശബരി മതംഗാശ്രമത്തിൽ മതംഗമുനിയുടെ ഇഷ്ടശിഷ്യയായി കയറിപ്പറ്റി. സ്വന്തം ഇച്ഛാശക്തിയും രാമഭക്തിയുമാണ് അതിനെ അവരെ പ്രാപ്തരാക്കിയത്.
ശബരിയാശ്രമ പ്രദേശത്തെത്തിയ രാമലക്ഷ്മണന്മാരെ അതിശയിപ്പിക്കുന്നതായിരുന്നു ആശ്രമ പരിസരം. ആജന്മവൈരികളായ മൃഗങ്ങൾ മിത്രങ്ങളെപ്പോലെ അവിടെ വർത്തിച്ചിരുന്നു. ശാന്തവും ഏകാന്തവും ഭക്തിസാന്ദ്രവുമായ ആശ്രമം. ആശ്രമ കവാടത്തിലെത്തിയ രാമലക്ഷ്മണന്മാരെ കണ്ട് ശബരി ഭക്തിയാദരപൂർവം എഴുന്നേറ്റു. കോദണ്ഡ ചാപം ധരിച്ച് ജടാവൽക്കലം പൂണ്ട് ലക്ഷ്മണസമേതനായി മനസ്സിൽ ധ്യാനിച്ചാരാധിക്കുന്ന അതേ ദിവ്യരൂപം ദർശന പുണ്യമായി കൺമുമ്പിൽ. ഇതൊരു മായ കാഴ്ചയാണോ? ആ രൂപത്തിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ വൃദ്ധതാപസി കാലടികളിൽ നമസ്കരിച്ചു. എതിരേറ്റ് ആശ്രമത്തിനുള്ളിലിരുത്തി കാൽ കഴുകി ആ പാദതീർത്ഥം സ്വന്തം ശിരസിൽ ധരിച്ചു. ആശ്രമത്തിനുള്ളിൽ പോയി ഫലമൂലാദികൾ എടുത്തുകൊണ്ടുവന്നു. ഏറ്റവും നല്ലത് കൊടുക്കണം എന്ന ഉദ്ദേശത്തോടെ ഓരോന്നും കടിച്ചു നോക്കി സ്വയം ബോധ്യപ്പെട്ട് ആദരപൂർവം ഭുജിപ്പിച്ചു. ഭക്തിയുടെ പാരവശ്യത്തിൽ സ്വയം മറന്ന് ഭഗവാന്റെ ദിവ്യരൂപം അടുത്തു നിന്നും അകലെ മാറി നിന്നും ആപാദചൂടം നോക്കി നോക്കി കണ്ടു തൃപ്തിയടയുന്നു. ശബരിയുടെ അതിഥി സൽക്കാരം രാമനും നന്നായി ആസ്വദിക്കുകയാണ്. ഉച്ഛിഷ്ടമാണ് കൊടുക്കുന്നതെന്ന് ശബരിക്കോ താൻ കഴിക്കുന്നത് ഉച്ഛിഷ്ടമാണെന്ന് രാമനോ അനുഭവപ്പെടാത്ത ഭക്തി പാരവശ്യവും ഭക്തി കണ്ടാൽ പ്രസാദിക്കുന്നതുമായ മുഹൂർത്തം. ഭഗവാൻ ശ്രീരമാപതേ രാമചന്ദ്ര, അങ്ങ് ചിത്രകൂടത്തിലെത്തിയതു മുതൽ ഞാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ രൂപമൊന്നു കാണാൻ. അങ്ങയെ കണ്ടുകൊണ്ട് എന്റെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ. ഹീനജാതിയിൽപ്പെട്ട അടിയന് അങ്ങയുടെ ദർശനം സാധ്യമാകുമെന്നോ അങ്ങയെ സൽക്കരിക്കാൻ കഴിയുമെന്നോ ഞാൻ കരുതിയതേയില്ല. എല്ലാം രാമചന്ദ്ര അങ്ങയുടെ കനിവ്. ഏഴയും മൂഢയുമായ ഇവളെ കാണാൻ അങ്ങെത്തിയല്ലോ, മഹാഭാഗ്യം തന്നെ. എത്രയോ ദിവ്യന്മാരായ ഗുരുഭൂതന്മാർക്ക് പോലും കാണാനൊക്കാത്ത പുണ്യമാണ് അങ്ങെനിക്ക് തന്നിരിക്കുന്നത്. അങ്ങയെ കൂപ്പി സ്തുതിക്കുന്നതിന് പോലും ഈയുള്ളവൾക്കറിയില്ല. ഭക്തിയോടെ തൊഴുതു പറഞ്ഞു നിൽക്കുന്ന ശബരിയുടെ വാക്കുകൾ രാമചന്ദ്രൻ ക്ഷമയോട് ശ്രവിച്ചു. പുണ്യതാപസി, നിന്റെ ഭക്തി നിഷ്കാമവും നിഷ്കന്മഷവുമാണ്. അത് കാരണം സായുജ്യമോക്ഷത്തിനുള്ള അർഹതയും ഭവതി നേടിയിരിക്കുന്നു.
സർവത്തിലും സർവരിലും ചിത്തശുദ്ധിയാണ് ഭക്തിക്ക് നിദാനം. ചണ്ഡാളനെന്നോ ബ്രാഹ്മണനെന്നോ ഭേദം ഭക്തിക്കും മുക്തിക്കും ഇല്ല. ജാതി മനുഷ്യനിർമ്മിതമാണ്. പ്രവൃത്തിയാണ് ജാതി നിശ്ചയിക്കുന്നത്. ബ്രാഹ്മണനിൽ ചണ്ഡാളനും ചണ്ഡാളനിൽ ബ്രാഹ്മണനുമുണ്ട്. അതുകൊണ്ട് ഹീനജാതിക്കാരിയാണെന്നുള്ള തോന്നൽ കളയുക. ഭക്തിയിൽ സർവോത്കൃഷ്ടയാണ് ഭവതി എന്നിങ്ങനെ ശ്രീരാമചന്ദ്രൻ ശബരിയോട് പറഞ്ഞതിന് ശേഷം ഭക്തിയുടെ 9 സാധനകളും ശബരിക്ക് ഉപദേശിച്ചു കൊടുത്തു. സത്സംഗം, ഭഗവാന്റെ കഥ പറയൽ, ഗുണങ്ങൾ കീർത്തിക്കൽ, വചനങ്ങൾ വ്യാഖ്യാനിക്കൽ, ആചാര്യ ആരാധന, യമനിയമാദികളനുസരിച്ച് ഭഗവത് പൂജ, മന്ത്രോപാസന, സർവതിലും ഭഗവാനുണ്ടെന്നറിയുകയും ആസ്തിക്യത്തോടെ പെരുമാറുകയും ചെയ്യുക, ഭഗവാൻ ലോകാത്മാവാണെന്ന് ഉറച്ചു വിശ്വസിക്കുക, ഭഗവാന്റെ തത്വം ചിന്തിച്ചുറപ്പിക്കുക എന്നിവയാണ് 9 ഭക്തി സാധനകൾ. ചിത്തശുദ്ധിയില്ലാതെ ഭക്തി കാട്ടിയതുകൊണ്ടോ തപസ് ചെയ്തതുകൊണ്ടോ വ്രതാനുഷ്ഠാനവും ക്ഷേത്രോപവാസവും പുണ്യതീർത്ഥസ്നാനവും ചെയ്തതുകൊണ്ടോ യാതൊരു പുണ്യവും ലഭിക്കുകയില്ല. ചിത്തശുദ്ധിയോടെയുള്ള ഭക്തി അതുമാത്രം മതി പ്രസാദം കിട്ടാൻ. ശബരിയുടെ ദുഃഖവും അപകർഷതാബോധവും രാമന്റെ വാക്കുകളാൽ എല്ലാം നീങ്ങി. അങ്ങ് അപഹരിക്കപ്പെട്ട ധർമ്മപത്നിയെ അന്വേഷിച്ച് സഞ്ചരിക്കുകയാണെന്ന് എനിക്കറിയാൻ കഴിയുന്നുണ്ട്. ദേവി ലങ്കാപുരിയിൽ രാവണ അന്തഃപുരത്തിനു സമീപമുള്ള അശോകവനത്തിൽ അങ്ങയുടെ ഓർമ്മയിൽ സദാ മുഴുകി കണ്ണുനീർ വാർത്തിരിപ്പുണ്ട് എന്നും ഞാൻ അറിയുന്നു. ദേവിയെ എനിക്ക് കാണാനും കഴിയും. ഇവിടെ നിന്നും കുറച്ച് തെക്കോട്ട് മാറിയാണ് മതംഗാശ്രമം. അതിനടുത്താണ് ഋഷ്യമൂകമെന്ന പർവ്വതം. സൂര്യപുത്രനായ സുഗ്രീവൻ 4 മന്ത്രിമാരുമൊത്ത് അവിടെ താമസമുണ്ട്. ജ്യേഷ്ഠനായ ബാലിയെ പേടിച്ചാണ് അവൻ്റെ വാസം. ആ പർവ്വതത്തിൽ ബാലി പ്രവേശിച്ചാൽ അവൻ്റെ തല പൊട്ടിത്തെറിച്ചു പോകുമെന്ന് മതംഗമുനി ശപിച്ചിട്ടുണ്ട്. 1000 ആനയുടെ ബലമുള്ള ദുന്ദുഭി എന്ന അസുരൻ ഒരിക്കൽ ബാലിയുമായി യുദ്ധമുണ്ടായി. ഉറങ്ങിക്കിടന്ന ബാലിയെ പോരിന് വിളിച്ചുണർത്തിക്കൊണ്ടായിരുന്നു ദുന്ദുഭിയുടെ പോർവിളി. ആയുധം പോലും എടുക്കാതെ കോപാക്രാന്തനായി പുറത്തു വന്ന ബാലി വലിയ ഒരു എരുമയെയാണ് കൊട്ടാര കവാടത്തിൽ കണ്ടത്. എരുമവേഷത്തിൽ വന്ന ദുന്ദുഭിയായിരുന്നു അത്. ബാലി ആ എരുമയെ കടന്നു പിടിച്ച് ഞെരിച്ച് ഞെക്കിക്കൊന്നു. കൊമ്പുകളിൽ പിടിച്ചു വലിച്ച് തല പറിച്ചെടുത്തു. എന്നിട്ടത് കയ്യിലിട്ട് ആഞ്ഞ് പലവട്ടം ചുഴറ്റി ഒറ്റയേറും കൊടുത്തു. തല ഒരു യോജനയകലെ പർവ്വതം പോലെ ചെന്ന് വീണു.
തലയിൽ നിന്ന് ചിതറിയ രക്തം വീണത് മതംഗമുനിയുടെ ആശ്രമത്തിലും. തൻ്റെ ആശ്രമം രക്തത്താൽ അശുദ്ധപ്പെട്ടത് കണ്ട് മുനി കോപാക്രാന്തനായി. ഈ പുണ്യാശ്രമത്തെ രക്തത്താൽ അശുദ്ധപ്പെടുത്തിയ നീചനാരായാലും അവൻ ഈ മലയിൽ ചവിട്ടിയാൽ അവൻ്റെ തല പൊട്ടിത്തെറിക്കും എന്നൊരു ശാപവും കൊടുത്ത് അദ്ദേഹം അവിടം വിട്ടുപോയി. ശാപകഥയറിഞ്ഞ ബാലി ആ മലയിൽ പിന്നെ പ്രവേശിച്ചിട്ടില്ല. ബാലികേറാ മല എന്നാണ് ആ മലയുടെ പേര്. ബാലിയെ പേടിച്ചുള്ള സുഗ്രീവൻ്റെ ജീവിതം സങ്കടത്തിലാണ്. അവനുമായി സഖ്യം ചെയ്ത് സീതയുടെ അടുത്തെത്താനുള്ള ശ്രമങ്ങൾ ചെയ്താൽ കാര്യസിദ്ധി അങ്ങേക്കുണ്ടാകും. ഇത്രയും പറഞ്ഞ് തപസ്വിനി യോഗാഗ്നിയിൽ സ്വയം ദഹിച്ച് മുക്തി നേടി. രാമായണത്തിലെ മൂന്നാമത്തെ കാണ്ഡമായ ആരണ്യകാണ്ഡം ഭക്തിയുടെ സാധനകൾ കാട്ടിത്തരുന്ന ശബരിയുടെ കഥയോടെ അവസാനിക്കുകയാണ്. ആരണ്യകാണ്ഡത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ചിത്രകൂടം ഉപേക്ഷിച്ച് ദണ്ഡകാരണ്യത്തിലേക്ക് രാമാദികൾ പോകുന്നത് അയോധ്യയിലെ ജനങ്ങൾ ഇടയ്ക്കിടെ കാണാൻ വരുന്നത് തടയാനാണ്. ചെറിയ ഒരു അസൗകര്യത്തിന് അതിൽ നിന്ന് രക്ഷ നേടാൻ തിരഞ്ഞെടുക്കുന്നത് സർവ ഉപദ്രവങ്ങളും നിറഞ്ഞ ദണ്ഡകാരണ്യവും. ലോക സ്വഭാവത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. നിസ്സാരമായ ദുഃഖനിവൃത്തിക്ക് വേണ്ടി ഭയങ്കരങ്ങളായ അനേകം ദുഃഖങ്ങളെ അനുഭവിക്കുക. മനുഷ്യരുടെ കേവലമായ ഈ സ്വഭാവരീതി ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊഴിവാക്കാൻ വലിയ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് എടുത്തു ചാടലാണ്. അതുതന്നെയാണ് സീതാരാമന്മാർക്കും പറ്റിയത്. ജഡായു എന്ന പക്ഷിശ്രേഷ്ഠൻ്റെ വിടവാങ്ങലും സീതാ അപഹരണവും നടക്കുന്നതിലേക്കാണ് അതുകൊണ്ടെത്തിക്കുന്നത്. ഇനി ശബരിയുടെ കാര്യം. ശബരി മുൻജന്മത്തിൽ അധർമ്മപ്രവൃത്തികൾ ചെയ്ത് ശാപമേറ്റുവാങ്ങി അതിന് പ്രായച്ചിത്തമെന്നോണം ഭഗവത് ഭക്തന്മാരെ സേവിക്കുകയും ബാഹ്യവിഷയങ്ങളിൽ വിരക്തയായി രാമനിൽ അഭയം തേടി കഴിയുകയുമാണ്. തെറ്റിൽ നിന്ന് തെറ്റിലേക്കല്ല, പാഠം ഉൾക്കൊണ്ട് നന്മയിലേക്കായിരുന്നു ശബരിയുടെ യാത്ര. ഭഗവത് പാദങ്ങളിലേക്ക് ശബരി പോവുകയല്ലായിരുന്നു, ശബരിയെ തേടി ഭഗവാൻ രാമചന്ദ്രൻ ശബരിയുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു, മോക്ഷം നൽകുകയായിരുന്നു. ചിത്തശുദ്ധിയോടെയുള്ള ഭക്തിയാണ് തനിക്ക് അഭികാമ്യം എന്നു ഇവിടെ രാമൻ വ്യക്തമാക്കുന്നു. ജാതിയും മതവും സമ്പത്തും ഒന്നുമല്ല ഭക്തിക്കും മുക്തിക്കും ആധാരം എന്ന് ആരണ്യകാണ്ഡം നമ്മളെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഉറപ്പിക്കുന്നു. ചിത്തശുദ്ധിയോടെ ജീവിക്കാൻ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.